കണ്ണൂരിൽ നിന്ന് സഹോദരൻ ശ്രീകാന്ത് സുരേഷിൻ്റേതാണ് ചോദ്യം. ഞാൻ ഇസ്ലാമിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. എൻ്റെ സംശയം അള്ളാഹു കള്ളം പറയുമോ എന്നാണ്. ഖുർആനിൽ മരണാനന്തര ജീവിതത്തെയും സ്വർഗത്തെയും നരകത്തെയും കുറിച്ചെല്ലാം പറയുന്നുണ്ട്. ഇത് കള്ളമാകുവാൻ സാധ്യതയുണ്ടോ എന്നാണ് ചോദ്യം. പരിശുദ്ധ ഖുർആനിൻ്റെ പ്രധാനപ്പെട്ട പ്രമേയങ്ങളിൽ ഒന്നാണ് മരണാനന്തര ജീവിതം. ഖുർആനിൻ്റെ മൂന്നിലൊന്ന് ഭാഗത്ത് പരാമർശിക്കുന്നത് മരണാനന്തര ജീവിതത്തെക്കുറിച്ചാണ് എന്ന് വേണമെങ്കിൽ പറയാം. മരണാനന്തര ജീവിതം യാഥാർത്ഥ്യമാണെന്ന് സ്ഥാപിക്കുക മാത്രമല്ല, മരണാനന്തര ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നുണ്ട് എന്ന് അല്പം വിശദമായി തന്നെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു തരുന്നുണ്ട്. ഇത് യാഥാർത്ഥ്യമാണോ, പടച്ചവൻ കളവ് പറയുന്നതാണോ എന്നാണ് ചോദ്യം. ഒന്നാമതായി തന്നെ പരിശുദ്ധ ഖുർആൻ പടച്ചവൻ്റെ ഗ്രന്ഥമാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ പരിശുദ്ധ ഖുർആനിൽ പറയുന്ന കാര്യങ്ങൾ അത് യാഥാർത്ഥ്യം തന്നെയാണ് എന്ന് അംഗീകരിക്കേണ്ടത് ഓരോരുത്തരുടെയും ബാധ്യതയായിത്തീരും. പടച്ചവന് നമ്മളോട് കളവ് പറയേണ്ട യാതൊരു കാര്യവുമില്ല. സർവലോക സൃഷ്ടാവാണ് പടച്ചവൻ. ആ പടച്ചവനിൽ നിന്നുള്ളതാണ് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് കള്ളമാണോ സത്യമാണോ എന്ന സംശയത്തിന് തന്നെ കാരണമില്ല. ഖുർആൻ ദൈവത്തിൽ നിന്നുള്ളതാണോ എന്നതാണ് പ്രശ്നം. മരണാനന്തര ജീവിതത്തെക്കുറിച്ച് വിശദമായി വിശദീകരിക്കുന്നുണ്ട് ഖുർആനിലെന്ന് പറഞ്ഞല്ലോ. യഥാർത്ഥത്തിൽ മരണാനന്തര ജീവിതം നമ്മുടെ എല്ലാം മനസ്സിൻ്റെ വിളിയാണ് എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ കോവിഡിനെ കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നു. അത് ഏതോ ശാസ്ത്ര ലോകത്തുള്ളവർ ഉണ്ടാക്കിയതാണ്, അതല്ലെങ്കിൽ ജനറ്റിക് എഞ്ചിനീയറിംഗ് വഴി ഉണ്ടായതാണ് എന്ന ഒരു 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 വാദമുണ്ട്. അതല്ലാതെ വവ്വാലിൽ നിന്നോ നരിച്ചീറിൽ നിന്നോ അല്ല എല്ലാം ഉണ്ടായതാണ് എന്ന വാദമുണ്ട്. ജനറ്റിക് എഞ്ചിനീയറിംഗ് വഴി ഉണ്ടായതാണെന്ന് കരുതുക. എങ്കിലൊരു രാഷ്ട്രത്തലവൻ്റെ തലച്ചോറിൽ നിന്നുണ്ടാവുകയും അതനുസരിച്ചൊരു ഒന്നോ രണ്ടോ ശാസ്ത്രജ്ഞന്മാർ ഗവേഷണം ചെയ്ത് ഉണ്ടാക്കുകയും ചെയ്തതാണ് ഈ വൈറസ് ആണ് എന്ന് കരുതുക. എങ്കിൽ ഈ വൈറസ് ലക്ഷക്കണക്കിന് മനുഷ്യരെ കൊന്നൊടുക്കി.
ലക്ഷക്കണക്കിന് മനുഷ്യർക്ക് പ്രയാസങ്ങളുണ്ടാക്കി. ലോകത്തിൻ്റെ മുഴുവനും സാമ്പത്തിക നിലവാരത്തെ അത് ബാധിച്ചു. സാമ്പത്തികമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട പട്ടിണിയും മരണവുമെല്ലാം നമ്മൾ കാണാനിരിക്കുന്നതേയുള്ളൂ. അപ്പോൾ ഏതാനും പേരുടെ ഏതാനും സമയത്തെ സ്വാർത്ഥമായ താല്പര്യത്തിന് വേണ്ടിയുള്ളൊരു പ്രവർത്തനം, അതുവഴി ലക്ഷങ്ങൾക്ക് ദുരിതമുണ്ടായി, ലക്ഷങ്ങൾക്ക് നാശമുണ്ടായി, പ്രയാസമുണ്ടായി, ഒരുപാട് ആളുകൾക്ക് പ്രയാസമുണ്ടാകുന്നു. ഇത് ജനറ്റിക് എഞ്ചിനീയറിംഗ് വഴി ഉണ്ടായതാണ് എന്നും അങ്ങനെ അതുവഴി ഒരു മനുഷ്യൻ കുറച്ച് ശാസ്ത്രജ്ഞന്മാരോ അല്ലെങ്കിൽ രാഷ്ട്ര നേതാക്കളോ ആണിതിൻ്റെ കാരണക്കാരെന്ന് എന്നും മനസ്സിലായി എന്ന് കരുതുക. പിന്നീട് അങ്ങനെ ലോക കോടതി അവരെ വിചാരണ ചെയ്യുന്നു എന്ന് വിചാരിക്കുക. ആ ലോക കോടതിക്ക് അവർക്ക് എന്ത് ശിക്ഷ നൽകാൻ പറ്റുക? പരമാവധി കൊലക്കുറ്റം നൽകാൻ കഴിയും. ഈ ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ദുരിതത്തിനത് പകര പകരമാകുമോ? ഇല്ല എന്നത് സത്യം. അപ്പോൾ പിന്നെ അവർ ചെയ്യുന്ന തിന്മകൾക്ക് കൃത്യമായി പ്രതിഫലം ലഭിക്കേണ്ടതല്ലേ? തീർച്ചയായും വേണമെന്ന് നമ്മുടെ മനസ്സ് പറയുന്നു. കോവിഡ് ബാധിച്ച് പ്രയാസപ്പെട്ട് ശ്വാസം മുട്ടി കരഞ്ഞുകൊണ്ടിരിക്കുന്ന മനുഷ്യന്മാരുടെ ചിത്രം കാണുമ്പോൾ, ആ പ്രയാസങ്ങൾ കാണുമ്പോൾ, ആ പ്രയാസങ്ങൾ മുഴുവനും സഹിക്കുവാൻ കാരണക്കാരായി വല്ലവരുമുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടേണ്ടതാണ് എന്ന് നമ്മളോട് മനസ്സ് ആഗ്രഹിക്കുന്നു. ആ അതുകൊണ്ടാണ് പറഞ്ഞത്, ഇത് മരണാനന്തര ജീവിതം എന്നത് മനുഷ്യ മനസ്സിൻ്റെ തേട്ടമാണ് എന്ന്. ഈ ലോകത്തുള്ള ഒരു നിയമ സംവിധാനത്തിനും അതിന് ശിക്ഷ നൽകാൻ കഴിയില്ല. ലോകത്തുള്ള ഒന്നിനും കൃത്യമായി ശിക്ഷയോ പ്രതിഫലമോ നൽകാൻ കഴിയില്ല. ഈ കോവിഡിൻ്റെ രംഗത്ത് സ്വന്തം ജീവൻ തൃണവൽഗണിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾക്ക് ആശ്വാസം നൽകാൻ വേണ്ടി പണിയെടുത്ത ആരോഗ്യ പ്രവർത്തകർ, അവർ സ്വന്തം ജീവൻ വെച്ചുകൊണ്ട് മറ്റുള്ളവരുടെ നന്മക്ക് വേണ്ടി പണിയെടുത്തു. ചിലർക്കെല്ലാം അതിൽ ജീവൻ വെടിയേണ്ടി വന്നു. അവർക്കാരാണ് പ്രതിഫലം നൽകുക? അവർ ആയിരങ്ങളുടെ ജീവൻ രക്ഷപ്പെടുത്തി, അല്ലെങ്കിൽ നൂറുകണക്കിന് ആളുകളുടെ പ്രയാസങ്ങൾ നീക്കുവാൻ വേണ്ടി പണിയെടുത്തു. അതുവഴി അവർക്ക് മരണത്തെ പുൽകേണ്ടി വന്നു. ആ മരണത്തെ പുൽകി അവർക്കൊന്നും ലഭിച്ചില്ല ഇവിടുന്ന്. ആരാണ് അവർക്ക് പ്രതിഫലം നൽകുക? ഈ ചോദ്യങ്ങൾക്ക് മനുഷ്യയുക്തി നൽകുന്ന ഉത്തരം മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ടായേ തീരൂ എന്നാണ്. ആ മനുഷ്യ ബുദ്ധിയുടെ ഉത്തരം വേദഗ്രന്ഥങ്ങളിൽ മുഴുവനും നമുക്ക് കാണാൻ കഴിയും. വേദഗ്രന്ഥങ്ങളിൽ മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള സൂചനകളുണ്ട്, അത് വിശദീകരിക്കേണ്ടതില്ല. പക്ഷേ പരിശുദ്ധ ഖുർആനാണ് മരണാനന്തര ജീവിതത്തെ വിശദമായി വിശദീകരിക്കുന്ന ഒരേ ഒരു ഗ്രന്ഥം.
ആ പരിശുദ്ധ ഖുർആൻ സത്യമാണോ എന്നാണ് ചോദ്യം. തീർച്ചയായും പരിശോധിക്കേണ്ടതാണ്. സാധാരണയായി ഞാനൊരു ഉപമ പല പറയാറുണ്ട്. മരണാനന്തര ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു കുളത്തിൽ കുറേ മത്സ്യങ്ങൾ ജീവിക്കുന്നു. ആ മത്സ്യങ്ങളിൽ ഒന്നിൻ്റെ മുന്നിൽ അതിനിഷ്ടപ്പെട്ട ഒരു ഇര ഇങ്ങനെ കളിക്കുന്നു. ആ ഇര കടിക്കാൻ വേണ്ടി ആഗ്രഹത്തോടു കൂടി ഓടിയെടുക്കുന്ന മത്സ്യത്തിൻ്റെ മുന്നിൽ തവള പ്രത്യക്ഷപ്പെടുന്നു. തവള പറയുന്നു, മീനെ, നീ അത് കടിക്കരുത്. അത് കടിച്ചാൽ ആ ഇരയുടെ ഉള്ളിൽ ഒരു കൊളുത്തുണ്ട്, ചൂണ്ടക്കൊളുത്ത്. ആ കൊളുത്ത് നിൻ്റെ ചെകിളയിൽ കുടുങ്ങും. നീ ചൂണ്ടയിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ കരയിലൊരു മനുഷ്യനിരിക്കുന്നുണ്ട് ചൂണ്ടയുടെ വടിയുമായി. നിന്നെ അവൻ പുറത്തേക്കെടുക്കും. നീ അതോടുകൂടി മരിക്കും. നീ മരണപ്പെട്ടാൽ നിന്റെ ശരീരവുമായി ആ അവൻ അവൻ്റെ വീട്ടിലേക്ക് പോകും. അവൻ്റെ ഭാര്യയുണ്ടവിടെ. അവർ രണ്ടുപേരും കൂടി മത്സ്യം നുറുക്കും, എന്നിട്ട് മുളക് പുകരട്ടും, എന്നിട്ട് ചീനച്ചട്ടിയിൽ നിന്നെ പൊരിച്ച് അവരും മക്കളും തിന്നും. അതുകൊണ്ട് നീ ഇപ്പോൾ ഇത് ചെയ്യരുത്. ഇത് മനുഷ്യൻ ഇത് മത്സ്യത്തോട് പറയുന്നു തവള. ഇത് മത്സ്യത്തിന് വേണമെങ്കിൽ നിഷേധിക്കാം. മത്സ്യത്തിന് നിഷേധിച്ചിട്ട് പറയാം, ചീനച്ചട്ടി കണ്ട മീനുകൾ ആരെങ്കിലും ഇവിടെ ഉണ്ടോ? മനുഷ്യൻ്റെ കയ്യിലെത്തി പൊരിച്ചതിന് ശേഷം തിരിച്ചു വന്നവരാരെങ്കിലും ഉണ്ടോ പറഞ്ഞു തരാൻ എന്ന യുക്തിവാദം ഉന്നയിക്കാം. പക്ഷെ അത് യുക്തിയല്ല, വിവരക്കേടാണ്. ആ വിവരക്കേടുണ്ടാകുന്നത് കുളം മാത്രമേ ലോകമായിട്ടുള്ളൂ എന്നുള്ള മത്സ്യത്തിൻ്റെ സങ്കുചിതമായ വീക്ഷണത്തിൽ നിന്നാണ്, അവൻ്റെ അഹങ്കാരത്തിൽ നിന്നാണ്. അവിടെ മത്സ്യം ചിന്തിക്കുന്നവനാണെങ്കിൽ, വിശാലതയുള്ളവനാണെങ്കിൽ ആദ്യം മനസ്സിലാക്കേണ്ടത് കുളത്തിന് പുറത്തും ഒരു ലോകമുണ്ടാകാം എന്ന യാഥാർത്ഥ്യമാണ്. ആ ലോകമുണ്ടെങ്കിൽ അത്തരമൊരു ലോകത്തെക്കുറിച്ച് തവളക്ക് വല്ല വിവരവും ലഭിച്ചിട്ടുണ്ടോ എന്നാണ് ആദ്യം പരിശോധിക്കേണ്ടത്. തീർച്ചയായും പരിശോധിച്ചാൽ കുളത്തിന് പുറത്തൊരു ലോകമുണ്ടെന്നും അക്കര ആ കരയിലേക്ക് പോകാൻ തവളക്ക് അവസരമുണ്ടെന്നും മത്സ്യത്തെപ്പോലെ വെള്ളത്തിൽ മാത്രമല്ല തവളക്ക് ജീവിക്കാൻ കഴിയുക എന്നും അവന് മനസ്സിലാകും. അത് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നീട് അടുത്തത് നോക്കേണ്ടത് തവള കള്ളം പറയാൻ സാധ്യതയുണ്ടോ എന്നാണ്. ആ ചോദ്യത്തിന് ഉത്തരവും തവള ഇതുവരെ കള്ളം പറഞ്ഞിട്ടില്ല എന്നാണെങ്കിൽ, യുക്തിയുള്ളതാണെങ്കിൽ അവനാണെങ്കിൽ, ബുദ്ധിയുള്ളവനാണെങ്കിൽ മത്സ്യം ചെയ്യുക, ആ ഇര കടിക്കാതിരിക്കുകയാണ്. ഇതേപോലെയാണ് പ്രവാചകന്മാർ ലോകത്ത് വന്ന് പറഞ്ഞത് മരണാനന്തര ജീവിതമുണ്ട്, അതിന് തെളിവായി അവർ ദൃഷ്ടാന്തങ്ങൾ ഉന്നയിച്ചു. ആ ദൃഷ്ടാന്തങ്ങൾ വെച്ചുകൊണ്ട് മനുഷ്യർക്ക് പരിശോധിക്കാം, അവരുടെ പ്രബോധിതർക്ക്, ഇവർ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് വിവരം ലഭിക്കപ്പെട്ടവരാണോ എന്ന്. അത് പരിശോധിച്ചിട്ട് മരണാനന്തര ജീവിതത്തെക്കുറിച്ച് വിവരം ലഭിച്ച ആളുകളാണ് ഇവർന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അവരുടെ വ്യക്തിത്വം പരിശോധനയ്ക്ക് വിധേയമാക്കാം. അവർ സത്യം പറയുന്നവരാണോ എന്ന്. അവർ സത്യം പറയുന്നവരാണെങ്കിൽ പിന്നീട് അത് പടച്ചവൻ്റെ അടുത്ത് നിന്നുള്ള വിവരമാണ് എന്ന് മനസ്സിലാക്കി അംഗീകരിക്കുകയാണ് മനുഷ്യർ ചെയ്യേണ്ടത്. അന്തിമ പ്രവാചകന്റെ കാര്യം എടുക്കുക. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അവതരിപ്പിക്കപ്പെട്ട ഖുർആൻ. ആ ഖുർആൻ പറഞ്ഞു ഇത് ദൈവിക ഗ്രന്ഥമാണ്. അതല്ല എന്ന് തെളിയിക്കേണ്ടവർക്ക് തെളിയിക്കാം. അതിൽ വല്ല അബദ്ധവുമുണ്ടോ എന്ന് പരിശോധിക്കുക. അതേപോലെയുള്ള ഒരു ഗ്രന്ഥം കൊണ്ടുവരാൻ ശ്രമിക്കുക. അതേപോലെയുള്ള ഒരു അധ്യായം കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇതിനൊന്നും നിങ്ങൾക്ക് കഴിയില്ല, പരിശുദ്ധ ഖുർആൻ പറഞ്ഞു. നമുക്ക് ഗ്രന്ഥം ഉണ്ടാക്കുന്ന വെല്ലുവിളി മറ്റൊരു വശം. അറബി ഭാഷ അറിയുന്നവർക്ക് ആ വെല്ലുവിളിയുടെ അർത്ഥമറിയൂ. എന്നാൽ നമുക്ക് പരിശോധിക്കാം, പരിശുദ്ധ ഖുർആനിൽ വല്ല അബദ്ധമുണ്ടോ? ഖുർആനിൽ പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെക്കുറിച്ചുള്ള ഒരുപാട് പരാമർശങ്ങൾ. ആ പരാമർശങ്ങൾക്കിടയ്ക്ക് എവിടെയെങ്കിലും ഒരു അബദ്ധമുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാമായിരുന്നു പരിശുദ്ധ ഖുർആൻ ദൈവികമല്ല എന്ന്. എന്നാൽ അതിലൊരു അബദ്ധവും നമ്മൾ കാണുന്നില്ല. പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെക്കുറിച്ച് പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞ പരിശുദ്ധ ഖുർആൻ, അതിൽ അബദ്ധങ്ങളില്ല. പുതിയ പുതിയ ശാസ്ത്രീയമായ അറിവ് നമുക്ക് ലഭിക്കുമ്പോൾ, ചരിത്രപരമായ വിജ്ഞാനങ്ങൾ നമുക്ക് ലഭിക്കുമ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ ഖുർആൻ തന്നെയാണ് കൃത്യമെന്ന് മനസ്സിലാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നാമതായി ഇത് മുഹമ്മദ് നബിക്ക്, നിരക്ഷരനായ മുഹമ്മദ് നബിക്ക് ലഭിച്ച ഗ്രന്ഥമാണ്, മുഹമ്മദ് നബി ഉണ്ടാക്കിയ ഗ്രന്ഥമല്ല എന്ന് മനസ്സിലാകുന്നു. എന്തുകൊണ്ടെന്നാൽ പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു മനുഷ്യനൊരിക്കലും തന്നെ ഇത്രയും അബദ്ധമുക്തമായൊരു ഗ്രന്ഥമുണ്ടാക്കാൻ കഴിയില്ല. അബദ്ധമുക്തമായി പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെക്കുറിച്ച് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെക്കുറിച്ചെല്ലാം കൃത്യമായി അറിയാവുന്ന പടച്ചവൻ നൽകിയതാണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നു. അവിടെയും നിർത്തേണ്ടതില്ല നമ്മുടെ അന്വേഷണം. നമ്മൾ മുഹമ്മദ് നബിയുടെ വ്യക്തിത്വത്തെ പരിശോധിക്കുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നാൽപ്പത് വയസ്സ് വരെ എല്ലാവരാലും അംഗീകരിക്കപ്പെട്ടവൻ. ഒരാളും അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തെക്കുറിച്ചൊന്നും ദോഷം പറഞ്ഞിട്ടില്ല. അദ്ദേഹം സത്യസന്ധനാണ് എന്നെല്ലാവരും പറഞ്ഞു. സ അദ്ദേഹത്തെ എല്ലാവരും അംഗീകരിച്ചു. സമൂഹം അദ്ദേഹത്തെ അൽ അമീൻ എന്ന് വിളിച്ച് ആദരിച്ചു. അങ്ങനെയുള്ള മുഹമ്മദ് നബി നാൽപ്പതാമത്തെ വയസ്സിൽ പറയുന്നു, മരണാനന്തര ജീവിതമുണ്ട്, അവിടെ രക്ഷാശിക്ഷകളുണ്ട്, അവിടെ സ്വർഗനരകങ്ങളുണ്ട്. ഇതുവഴി അദ്ദേഹത്തിന് എന്ത് കാര്യം?
അദ്ദേഹം സത്യസന്ധനായ ഒരു മനുഷ്യൻ അപ്പോൾ കള്ളം പറയുന്നതാണെങ്കിൽ ആ കള്ളം പറയുന്നത് വഴി അദ്ദേഹത്തിന് എന്തെങ്കിലും താല്പര്യങ്ങൾ ഉണ്ടാകണം, സ്വാർത്ഥമായ താല്പര്യങ്ങൾ. നമ്മൾ പരിശോധിക്കുക. മുഹമ്മദ് നബി ഇത് പറയുന്നതിന് മുമ്പ് അദ്ദേഹം അംഗീകരിക്കപ്പെട്ടയാളായിരുന്നു എല്ലാ നിലക്കും. നബിക്കെതിരെ ആരെങ്കിലും ഒരു ചുണ്ട് ചലിപ്പിച്ചാൽ ആയിരം ചുണ്ടുകൾ, മക്കയിലുള്ള ഖുറൈശികളുടെ ആയിരം ചുണ്ടുകൾ നബിക്ക് അനുകൂലമായി ചലിക്കാനുണ്ടായിരുന്നു. മുഹമ്മദ് നബിക്കെതിരെ ആരെങ്കിലും ഒരു കൈ ഉയർത്തിയാൽ മക്കയിലുള്ള ആയിരം കൈകൾ അതിനെ പ്രതിരോധിക്കാനുണ്ടായിരുന്നു. എന്നാൽ ഇത് പറഞ്ഞതോടുകൂടി മരണാനന്തര ജീവിതമെന്ന തനിക്ക് ലഭിച്ച അറിവ് മുഹമ്മദ് നബി പറഞ്ഞതോടുകൂടി എന്താ സംഭവിച്ചത്? മുഹമ്മദ് നബിയെ എതിർക്കുന്ന ആളുകളായി അവിടെയുള്ളവർ അദ്ദേഹത്തെ വെറുത്തു, അദ്ദേഹത്തെ പീഡിപ്പിച്ചു, അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ ഉണ്ടാക്കി. അവസാനം ഗതിയില്ലാതെ അദ്ദേഹത്തിന് സ്വന്തം നാട്ടിൽ നിന്ന് പലായനം ചെയ്യേണ്ടി വന്നു. ആലോചിക്കുക, ഒരു സത്യസന്ധനായ മനുഷ്യൻ ഒരു പച്ചക്കള്ളം പറയുക വഴി ഇത്ര വലിയ ത്യാഗങ്ങൾ ഏറ്റുവാങ്ങുമോ? ബുദ്ധി നമ്മളോട് പറഞ്ഞു തരും, ഇല്ല, ഒരിക്കലുമില്ല. മരണാനന്തര ജീവിതമുണ്ട് എന്നതിനുള്ള തെളിവ് പരിശുദ്ധ ഖുർആനാണ്. മുഹമ്മദ് നബിയുടെ ജീവിതമാണ് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. മരണാനന്തര ജീവിതം ഒരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം നമ്മൾ അനുഭവിക്കുവാൻ പോകുന്നു. സൂചിപ്പിച്ചതുപോലെ പരിശുദ്ധ ഖുർആന്റെ മൂന്നിലൊന്ന് ഭാഗത്ത് ആവർത്തിച്ച് പറയുന്ന യാഥാർത്ഥ്യം, ഖുർആൻ ആ മൂന്നിലൊന്ന് ഭാഗത്ത് പറയുന്ന കാര്യങ്ങളെ സംക്ഷിപ്തമായി ഖുർആനിലെ മൂന്നാമത്തെ അധ്യായം സൂറത്ത് ആൽ ഇംറാനിലെ നൂറ്റി എൺപത്തഞ്ചാമത്തെ വചനത്തിലൂടെ പഠിപ്പിച്ചു നമുക്ക്. കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത് ഫൈന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ ഫമൻ സൂസിയ അനിന്നാരി വഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ് വമൽ ഹയാത്തദ് ദുനിയാ ഇല്ലാ മതാഉൽ ഉറൂർ. തീർച്ചയായും എല്ലാ ആത്മാവും മരണത്തെ രുചിക്കുക തന്നെ ചെയ്യും, ഒരാളും മരണപ്പെടാതിരിക്കില്ല. അവർക്ക് കൃത്യമായി പ്രതിഫലം ലഭിക്കുക മരണാനന്തര ജീവിതത്തിൽ വെച്ച് മാത്രമാകുന്നു. ഇവിടെ വെച്ച് നന്മ ചെയ്തവൻ ആ നന്മ കൊണ്ട് എത്രത്തോളം ലോകത്ത് ഫലങ്ങളുണ്ടാക്കിയോ ആ ഫലങ്ങൾക്കെല്ലാമുള്ള പ്രതിഫലം. ഇവിടെ വെച്ച് തിന്മ ചെയ്തവൻ ആ തിന്മ കൊണ്ട് ആർക്കൊക്കെ ദുരിതങ്ങളുണ്ടായോ ആ ദുരിതങ്ങൾക്കെല്ലാമുള്ള പ്രതിഫലം അത് നൽകാൻ മരണാനന്തര ജീവിതത്തിൽ മാത്രമേ കഴിയൂ. അവിടെ വെച്ച് ആരാണോ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്നത്, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്നത്, അവരാകുന്നു വിജയികൾ. ആ മരണാനന്തര ജീവിതം, അവിടെ വെച്ചുള്ള സ്വർഗനരകങ്ങൾ അത് യാഥാർത്ഥ്യമാണ്. വമൽ ഹയാത്തദ്ദുന്യാ ഇല്ലാ മതാഉൽ ഉറൂർ. ഇഹലോക ജീവിതം എന്നത് മനുഷ്യരെ കബളിപ്പിക്കുന്ന കേവലം വിഭവം മാത്രമാകുന്നു. അതുകൊണ്ട് ഇഹലോക ജീവിതത്തിന് വേണ്ടി മരണാനന്തര ജീവിതത്തെ നഷ്ടപ്പെടുത്താതിരിക്കുക. പരിശുദ്ധ ഖുർആൻ പഠിക്കുക, മനസ്സിലാക്കുക, പ്രവാചകന്റെ ജീവിതം മനസ്സിലാക്കുക. അപ്പോൾ മരണാനന്തര ജീവിതം യാഥാർത്ഥ്യമാണ് എന്ന്, പടച്ചവൻ നമ്മളോട് കളവ് പറഞ്ഞിട്ടില്ല എന്ന് നമുക്ക് ബോധ്യപ്പെടുക തന്നെ ചെയ്യും.